ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളും soap ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് ഡൗട്ടാണെങ്കിലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയോ വിളിക്കുകയോ എന്തോ വേണമെങ്കിലും ചെയ്തോളൂ കേട്ടോ. ഞാൻ എനിക്കറിയാവുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിന്ന് ഗോഡ് മിൽക്കിൻ്റെ soap, അതായത് കുട്ടികൾക്ക് നാൽപ്പാമരാതി വെച്ചിട്ട് ഉള്ള ഒരു സോപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ കുറച്ച് വേറെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും soap ഉണ്ടാക്കുന്ന പരിപാടികളുടെ ഒരു ഇതിലാണ്. കാരണം നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ ഒത്തിരി ആൾക്കാർ soap ബേസുകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പം നമുക്കറിയാലോ എന്തോരം ആൾക്കാരൊക്കെ സോപ്പ് മേക്കിങ്ങിലോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ മറ്റ് ചാനലുകളിലും കടകളിലും ഒക്കെ നമുക്ക് ഈ ഒരു soap ബേസിൻ്റെ നല്ല ചിലവുണ്ട്. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്. ഇപ്പോൾ കടകളിലൊക്കെ ചെന്നാലും തന്നെ നമുക്ക് ഈ നാ നാട്ടിൽ, അതായത് ആയുർവേദ സോപ്പുകൾ, നമ്മൾ വീട്ടിലുണ്ട് ഹാൻഡ് മെയ്ഡ് സോപ്പുകളുടെ കൂട്ടം കാണാൻ പറ്റും. അപ്പം ഒത്തിരിയും പേര് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അറിയേണ്ട ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് ചില ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കും, എത്ര രൂപയാ വില എന്ന് ചോദിക്കും, ആദ്യമേ ചോദിക്കും. അപ്പം നമ്മൾ ഇത്ര രൂപ എന്ന് പറയും. അപ്പോൾ അവർ പറയും ഇതിലും കുറഞ്ഞ റേറ്റിലുള്ളതുണ്ടോ എന്ന് ചോദിക്കും. ഏറ്റവും കുറഞ്ഞ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കുറഞ്ഞ റേറ്റിലുള്ള സാധനങ്ങൾ കിട്ടും, പക്ഷേ അതിലുണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് വേറെ വല്ല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത്യാവശ്യം നല്ല നല്ല സാധനങ്ങളിൽ നല്ല ബേസുകളിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് അതിൽ നിന്നുള്ള ക്വാളിറ്റി കിട്ടും, നല്ല ഒരു റിസൾട്ടും കിട്ടും സോപ്പിനാണെങ്കിലും. അപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ ഉണ്ടാക്കാം, പക്ഷേ ആ ആൾക്കാർ പിന്നെ നമ്മുടെ സാധനങ്ങൾ വാങ്ങിക്കില്ല. അതാണ് ഏറ്റവും ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള സാധനങ്ങളിൽ മാത്രം നോക്കിയെടുത്തിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ബിസിനസ് മുൻപോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഈ ഒരു പത്ത് രൂപ എന്തൊക്കെ പത്ത് രൂപ കുറഞ്ഞ ഇരുപത് രൂപ കുറഞ്ഞ സാധനം മേടിച്ചിട്ടുണ്ടാക്കി നമ്മൾ ആ ഒരു കൊടുക്കുന്ന വിലയ്ക്ക് അവർ വാങ്ങിച്ചു തേച്ചു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കണമെന്നില്ല, ഒരു ഉറപ്പുമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നോക്കി തന്നെ വാങ്ങിക്കുക. അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് റേറ്റ് ഇടാം, സോപ്പിൻ്റെ റേറ്റ് ഇടാം, അങ്ങനെ കൊടുക്കാം. അപ്പം എന്താണേലും ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ ഒരു കാര്യം അടുത്ത ആൾക്കാർ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഈ soap നമ്മളിപ്പം ഒരു കിറ്റ് വാങ്ങിച്ചുണ്ടാക്കി ആ soap നമ്മൾ തന്നെ സെയിൽ ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. അപ്പം ചോദിക്കുന്നത് വെച്ചാൽ ഇന്നുണ്ടാക്കി കഴിഞ്ഞിട്ട് നാളെ നമുക്കിത് വിൽക്കാൻ പറ്റുമെന്ന്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ആദ്യമേ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തന്നെ കുറച്ച് നാളിത് ഉപയോഗിച്ച് നോക്കുക. ആ soap നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നോക്കുക എന്തേരം റിസൾട്ട് കിട്ടുന്നുണ്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടോ, പെട്ടെന്ന് ചീത്തയായി പോകുന്നുണ്ടോ, അഴുക്കായി പോകുന്നുണ്ടോ, അതായത് അലിഞ്ഞു പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് വേണം നിങ്ങളത് സെയിൽ ചെയ്യാനായിട്ട് നോക്കാനായിട്ട്. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ നമ്മളിപ്പം നീരൊക്കെ എടുത്തിട്ട് ചെയ്യുമല്ലോ, അപ്പോൾ അതായത് തുളസിയുടെ നീരും അങ്ങനെയുള്ള നീരുകളൊക്കെ, അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ ഒക്കെ നീരെടുത്ത്, അങ്ങനെ നീരെടുത്തിട്ട് ചെയ്യുമ്പോൾ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാണ്ട് ഒരു രണ്ട് മാസത്തിന് അപ്പുറം പോകില്ല. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അത് പൂത്ത് വരാനായിട്ട് തുടങ്ങും. അപ്പം പ്രിസർവേറ്റീവ് ചേർക്കുമ്പം മൂന്ന് വയസ്സിൽ താഴേക്കുള്ള കുട്ടികൾക്കൊന്നും അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് നല്ലതല്ല. കാരണം ഇത് നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേനും പ്രിസർവേറ്റീവ് ചേർക്കുമ്പോഴത്തേനും അതൊരു കെമിക്കൽ പോലെ ആവും. അതുകൊണ്ട് അതൊരിക്കലും ചെയ്യാണ്ടിരിക്കാനായിട്ട് പൊടികളൊക്കെ യൂസ് ചെയ്യാം, ജെല്ലുകളൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് സോപ്പുകൾ മേയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം പൊടികൾ കിട്ടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ അടുത്ത കളർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ലീ ലീഫിൻ്റെ നീരുകളൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനാണ് ഏറ്റവും ഗുണങ്ങൾ. അപ്പോൾ അത് കടകളിൽ വിൽക്കുമ്പോഴത്തേനും ആ ഒരു പറ്റില്ല എന്നാണ് കേട്ടോ പറയുന്നതിൻ്റെ ഒരു സാരം. അപ്പം ഞാനിനി അടുത്തത് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ എന്താ പഞ്ചായത്തിലെ ലൈസൻസിൻ്റെ ഒക്കെ കാര്യം. ലൈസൻസൊക്കെ എടുക്കുമ്പോഴത്തേനും നമ്മൾ ഈ ഒരു ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും ലൈസൻസിൻ്റെ ഒക്കെ ഒരു അത്യാവശ്യം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ കെ സ്വിഫ്റ്റും അതുപോലെ തന്നെ അതായത് എം എസ് എം ഇയും ചെയ്യാനായിട്ട് പറ്റും, നമ്മുടെ ഉദ്യമാധാറൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് പഞ്ചായത്തിൽ ചെയ്തു തരും. വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ഒരാളെപ്പോഴും പഞ്ചായത്തിലുണ്ടാവും. അത് അത് ആ ആളുടെ അടുത്ത് പോയി ഒന്ന് കണ്ടിട്ട് ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്തു തരും. അന്ന് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ കാര്യങ്ങളൊക്കെ. അതിനായിട്ട് ഉദ്യമാധാരം എടുക്കാനായിട്ട് ആധാറും അതുപോലെ തന്നെ പാൻ കാർഡ്, പിന്നെന്താ പാസ്ബുക്ക്, അതായത് നമ്മുടെ ബാങ്കിൻ്റെ പാസ്ബുക്ക്, ഇത്തരം കാര്യങ്ങളാണ് വേണ്ടത്. പിന്നെ കെ സ്വിഫ്റ്റ് വേണമെങ്കിൽ എടുത്താൽ മതി. അതെടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോയും വേണം, അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പിയാണെന്ന് തോന്നുന്നു, അതും കൂടെ വേണം കേട്ടോ. അപ്പം അത്രയും സാധനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കെ സ്വിഫ്റ്റും എടുത്ത് കിട്ടും. നമുക്കപ്പോൾ അത്രയും കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെയും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം സെയിൽ ചെയ്യാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. കുടിൽ വ്യവസായം എന്നുള്ളൊരു രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് പല ആൾക്കാരും വന്നിട്ട് നമുക്ക് ലൈസൻസ് എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര രൂപയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് കാണാം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഇതുപോലത്തെ കുറേ കമൻറ്റുകളൊക്കെ കാണാം, ലൈസൻസ് എടുത്തു കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ആരും അതിലൊന്നും ചെന്ന് പെടാതിരിക്കുക, വെറുതെ പൈസ കൊണ്ട് കളയാതിരിക്കുക. ആദ്യമേ നിങ്ങൾക്ക് പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ലൈസൻസിൻ്റെ ഒക്കെ കാര്യം നമ്മൾ പഞ്ചായത്ത് വഴിയോ അല്ലെങ്കിൽ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഇതിൽ വഴിയോ നമുക്ക് കിട്ട കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നേരിട്ടുള്ള വഴികൾ തന്നെ നിങ്ങൾ പോയി അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർ കുറേ അധികം ഉണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ തട്ടിപ്പുകളുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് എടുത്തു തരാം, ലൈസൻസ് എടുത്തു തരാം, അതെടുത്ത് തരാം, അതെടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങൾ പഞ്ചായത്തിൽ പോവുക, അല്ലെങ്കിൽ അക്ഷയയിൽ പോവുക. പഞ്ചായത്തിൽ പോയാൽ ഫ്രീ ആയിട്ട് എടുക്കും, അക്ഷയയിൽ പോയാൽ ഒരു നൂറോ നൂറ്റമ്പത് രൂപയൊക്കെ ആകും.
പിന്നെ നിങ്ങൾക്ക് പാക്കിംഗ് ലൈസൻസ്, അതായത് വലിയ രീതിയിൽ വലിയ ഭയങ്കരമായിട്ട് പാക്ക് പാക്കിംഗ് ലൈസൻസ് ഒക്കെ എടുത്ത് വലിയ രീതിയിൽ ചെയ്യാനായിട്ടാണെങ്കിൽ ആ ഒരു ലൈസൻസ് എടുക്കേണ്ടി വരും. അതും നിങ്ങൾക്ക് ആ പഞ്ചായത്തിൽ തന്നെ ചെന്ന് അന്വേഷിച്ചിട്ട് എണ്ണൂറ് രൂപ അടുത്താകും അതിന്. അത്രയും പൈസയൊക്കെ കൊടുത്ത് നമുക്ക് ചെയ്യാം. പക്ഷേ കുറച്ച് താമസം ഉണ്ടാവും, ഒരു ആറ് മാസമൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ അത് കിട്ടാനായിട്ട്. അതും വേണം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ എന്താണേലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കാം, മനസ്സിലായിട്ടില്ലെങ്കിൽ കേട്ടോ. അപ്പം എന്താണേലും നിങ്ങൾ ഇതുപോലെ soap സ്വന്തമായിട്ട് കാര്യങ്ങൾ, അതായത് നമുക്ക് മറ്റാരേലും ആശ്രയിക്കാണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്ര നല്ലതാണ്. ഒരുപാടിപ്പം ഒത്തിരി ആൾക്കാരിത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും. എങ്കിലും നമ്മളുടേതായ ഇതിൽ നമ്മുടേതായ ഐഡൻറ്റിറ്റിയിൽ നമ്മുടെ സോപ്പുകൾ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ കൊണ്ടുവരാനായിട്ട് നോക്കാം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സോപ്പ് ബേസോ അതുപോലെ തന്നെ ഇതിന് യൂസ് ചെയ്യേണ്ട പൊടികളോ ജെല്ലുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നല്ല സാധനങ്ങൾ തന്നെ തരാം കേട്ടോ. കോസ്മെറ്റിക് ഗ്രേഡുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്, അത് തരാം. അതുപോലെ തന്നെ സേഫായിട്ട് നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഗൂഗിൾ ഒത്തിരി ചില ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാണ്, കാരണം ഒത്തിരി പേര് തട്ടിപ്പുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ പറയുന്നത്. കാരണം നിങ്ങൾ അയച്ചു തായോ എന്നിട്ട് നമ്മൾ പൈസ തരണം. നമ്മൾ ഞാൻ അങ്ങനെ ഒരു രണ്ട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായി. പക്ഷെ അവർ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ സ്വഭാവം മാറി, എനിക്ക് പൈസയൊന്നും തന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. എന്താ പറയുക, നമുക്ക് പിന്നെ വേറെ കുറച്ച് ആൾക്കാരെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് നിന്ന് സാധനം മേടിച്ചിട്ട് കൊറിയർ ചാർജ് നമ്മൾ പിന്നെയായിരുന്നു നേരത്തെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ കിട്ടിക്കഴിഞ്ഞിട്ട് ഉണ്ടല്ലോ ആ കൊറിയർ ചാർജ് തരത്തില്ല. അപ്പോൾ കുറേ സാധനം കുറേ അയച്ചു കഴിയുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ് കുറേ ആവുമല്ലോ. അപ്പോൾ ചില ആൾക്കാർ അങ്ങനെയും ഉണ്ട് ആൾക്കാർ. ഇപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ കൊറിയർ ചാർജ് വാങ്ങിച്ചിട്ടാണ് അയച്ചു കൊടുക്കൽ. നമ്മൾ നല്ലതായിട്ട് ചെയ്യുമ്പോഴത്തേനും പക്ഷേ അവർ നമ്മളെ പറ്റിക്കും, അതാണ് ചെയ്യുന്നത്. പിന്നെ കുറേ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് പറ്റിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും, അതായത് സാധനങ്ങൾ കൊടുക്കാതിരുന്നിട്ടും ഒക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അപ്പം നമ്മൾ കുറേ ആൾക്കാർക്ക് അയച്ചു കൊടുത്തതിൻ്റെ സ്ലിപ്പൊക്കെ കാണിക്കേണ്ടി വരും, കാണി എല്ലാം നമ്മൾ അയച്ചു കൊടുക്കേണ്ടി വരും നമ്മൾ കൊടുത്ത ആൾക്കാരുടെയൊക്കെ. അപ്പം അത് നമുക്കൊരു വിഷമമാണ് ഇങ്ങനെ പറയുമ്പോഴത്തേനും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളാണേലും എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു സംശയം കാണും ആദ്യമായിട്ട് ഓൺലൈനിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോഴത്തേനും. ആദ്യമേ ഒരു പ്രാവശ്യം നമ്മൾ വാങ്ങിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, വിശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാർ, അങ്ങനെയും കുറേ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ എന്താണേലും സേഫായിട്ടുള്ള ആൾക്കാരല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇതുണ്ടെന്ന് ഇപ്പം നമുക്ക് പറ്റിക്കില്ല എന്നൊക്കെ തോന്നുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുക. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണമെന്നല്ല പറഞ്ഞത്, നിങ്ങൾ വേറെ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും നല്ല ഇത് നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.